മുതിർന്ന CPI നേതാവ് KE Ismail ഇപ്പോൾ Zee Malayalam ന്യൂസിനൊപ്പമുണ്ട്. PM Shri പദ്ധതി അടക്കം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. CPIയുടെ നിലപാട് വലിയ തരത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്താണ്, എങ്ങനെയാണ് അങ്ങ് ഇതിനെ കാണുന്നത്?
CPIയുടെ നിലപാട് ചോദ്യം ചെയ്യപ്പെടുന്നില്ല. CPIയെ അടക്കമുള്ള ഇടതുപക്ഷ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളെയും ഇരുട്ടിൽ നിർത്തി CPIക്കും CPMനും ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികൾക്കുമെല്ലാം ഒരുപോലെ അഭിപ്രായമുള്ള നടപ്പിലാക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു പദ്ധതി ആരുമറിയാതെ MOU ഒപ്പിട്ടു എന്ന ഒരവസ്ഥയിൽ വകുപ്പ് മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണിപ്പോൾ. അവരാണ് ഇതിലൊരു സമാധാനം പറയേണ്ടത്.
CPI ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുമ്പോൾ അത് നൽകുന്ന ഒരു രാഷ്ട്രീയ സൂചനയുണ്ടല്ലോ, അതിനെങ്ങനെ കാണുന്നു അങ്ങ്?
വിട്ടുവീഴ്ചയില്ലാത്തൊരു നിലപാടല്ല അത്, ഞങ്ങളുടെ ഒരു നിലപാടാണത്. ആ നിലപാടായിരുന്നു CPMൻ്റെയും. CPM ആ നിലപാടിൽ നിന്ന് മാറിയോ എന്നാണ് അറിയേണ്ടത്. കേരളത്തിലെ CPMൻ്റെ നിലപാട് മാത്രമല്ല, ദേശീയ നിലപാട് തന്നെ അതായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും രണ്ട് പാർട്ടികളുടെയും നിലപാട് ദേശീയ വിദ്യാഭ്യാസ നയം ഇന്ത്യയിൽ കേരളത്തിൽ നടപ്പിലാക്കരുത് എന്നാണ്. ഹിന്ദുരാഷ്ട്രവാദം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിൻ്റെ അജണ്ട ഇവിടെ നടപ്പിലാക്കരുത് എന്നുള്ളതാണ്. കാവ്യവൽക്കരണത്തിന് ഞങ്ങൾ ഇവിടെ ഈ കേരളത്തെ അനുവദിക്കില്ല എന്നുള്ളതാണ്. ആ നിലപാട് ഇതുവരെ തുടർന്ന ഈ നിലപാടിൽ നിന്ന് CPM പുറകോട്ട് പോയോ എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്. അതുകൊണ്ട് പോയിട്ടില്ല എങ്കിൽ അതിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടി പിന്തിരിയണം, അതാണ് ഞങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ആ ഒപ്പിട്ടത് കരാർ പിൻവലിക്കണം. പിൻവലിക്കുന്നത് വരെ ഈ നിലപാടുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുമെന്നുള്ളതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. അതുകൊണ്ടാണ് നാളത്തെ ക്യാബിനറ്റിൽ വിട്ടുനിൽക്കാനും ഇന്നലെ കൂടിയ എക്സിക്യൂട്ടീവ് തീരുമാനിച്ചിട്ടുള്ളത്.
ഈ മന്ത്രിസഭയെ പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി എടുത്ത തീരുമാനത്തിൽ CPIയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെയും വലിയ എതിർപ്പാണ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ഒരു പക്ഷേ ഇത് സഹായകമാകില്ലേ?
ഈ നിലയ്ക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രതിഷേധത്തിന് കാരണമാകും. അത് CPI മാത്രമല്ല, ഈ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും ഈ അഭിപ്രായക്കാരാണ്, ഞങ്ങളോടൊപ്പം ഉണ്ട്.
CPMിനൊപ്പം നിൽക്കുന്ന CPIയുടെ രാഷ്ട്രീയ ഭാവി ഒരുപക്ഷെ അപകടത്തിലാകുമോ?
അപകടത്തിലൊന്നും ആവില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ CPIയും CPMും ഒന്നിച്ചു പോകേണ്ടവരാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു ഫാസിസത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന RSSൻ്റെ സംഘപരിവാറിൻ്റെ ഈ നിലപാടിനെ എതിർക്കുന്ന പാർട്ടികളിലെ മുഖ്യ പങ്ക് വഹിക്കുന്ന രണ്ട് ഇടതുപക്ഷ പാർട്ടികളാണ് ഞങ്ങൾ.
ഞങ്ങളടക്കമുള്ള RSS BJP നിലപാടിനെ എതിർക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും യോജിച്ച് ഒരു വലിയ വിശാലമായ കൂട്ടുകെട്ടിലേക്ക് വന്ന് ഇന്ത്യയെ രക്ഷിക്കണമെന്നൊരു നിലപാട്ടുകാരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്കതൊന്ന് ഭിന്നിച്ചു പോകാനൊന്നും കഴിയില്ല.
ഈ മന്ത്രിമാരെ പിൻവലിക്കുമെന്നും ക്യാബിനറ്റ് യോഗങ്ങളിൽ നിന്നും പോലും വിട്ടു നിൽക്കുമെന്നും CPI നിലപാടെടുക്കുകയാണ്. അതിനെങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
ഇപ്പം നിലപാടെടുത്തിട്ടുള്ളത് നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടതാണ്. ഇനി തുടർന്ന് ഇതിനെ തുടർന്ന് CPM എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും തുടർന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾ. അതിപ്പോൾ പറയാൻ കഴിയില്ല.
ഈ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ സർക്കാരിനത് തലവേദന ഉണ്ടാക്കുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. വരാനിരിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ്, ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ CPM നടത്തുന്ന പൊളിറ്റിക്കൽ മൂവ് അത് ആർക്കായിരിക്കും ഗുണം ചെയ്യാൻ പോകുന്നത്?
ഇത് LDFന് ഒരു സമീപനമുണ്ട്, ഒരു ധാരണകളുണ്ട്. മുന്നണി സംവിധാനം മുന്നോട്ട് പോകുന്നത് തന്നെ പരസ്പര ധാരണയിലാണ്. അതിൽ ഏകപക്ഷീയമായി നിലപാട് സ്വീകരിച്ചാൽ അതിനെ എതിർക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ അത് മനസ്സിലാക്കി തെറ്റ് തിരുത്തേണ്ടത് CPM ആണ്. ആ തെറ്റ് തിരുത്തുമെന്നും യോജിച്ച് LDFനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകമായ ഒരു സമീപനം CPM സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
CPI എന്തിനാണ് CPMൽ നാണം കെട്ട് തുടരുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം ചോദിക്കുകയും ചെയ്യുന്നത്. CPI ഒരു പക്ഷേ LDF വിട്ട് UDFിലേക്ക് വന്നാൽ അവർ സ്വാഗതം ചെയ്യുമെന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ വേണ്ട പരിഗണന കിട്ടുമോ?
ഞങ്ങൾക്ക് ആ സ്വാഗതം ആവശ്യമില്ല. ഞങ്ങളിപ്പോൾ ഒരു നാണം കെട്ട് LDFൽ നിൽക്കുന്നുമില്ല. ഞങ്ങൾ അഭിമാനത്തോടുകൂടി തന്നെയാണ് ഞങ്ങളുടെ പാർട്ടി LDFൽ നിൽക്കുന്നത്. LDFൽ അരുതാത്ത നിലപാട് സ്വീകരിച്ചപ്പോൾ ഞങ്ങളതിനെ എതിർക്കുകയും ചെയ്യും. ആ തെറ്റ് തിരുത്തുകയും വേണം. ആ തിരുത്തി ഞങ്ങൾ യോജിച്ച് തന്നെ മുന്നോട്ട് പോകും LDF.
ഈ കാർഷിക സർവകലാശാലയിൽ ഉയർന്ന ഫീസ് വാങ്ങുന്നതിനെതിരെ SFI ഒരു ബദൽ സമരം നടത്തുന്നുണ്ട്. ഇന്നിപ്പോൾ അവിടെ ഈ SFIയുടെ സമരം നടക്കുകയും പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് അതിനെ പ്രതിരോധിക്കുകയും ജലപീരങ്കി പ്രയോഗിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. സ്വാഭാവികമായും നമുക്കറിയാം, കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് CPI ആണ്. അപ്പോൾ ഇതേതെങ്കിലും വിധത്തിൽ CPIയെ ബാധിക്കുമോ?
ഇതൊന്നും പാർട്ടികളെ ബാധിക്കുന്നില്ല. എത്രയോ സമരങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തന്നെ നിരവധി സമരങ്ങൾ നടക്കുന്നുണ്ട്. സമരങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താനാണ്. പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയുന്നതാണെങ്കിൽ അതിൽ നടപ്പിലാക്കാൻ ഗവൺമെൻറ് ശ്രമിക്കും. അവരോട് ചർച്ച ചെയ്യേണ്ടതാണെങ്കിൽ അവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. അങ്ങനെയാണല്ലോ സാധാരണഗതിയിൽ ഏത് സമരത്തിൻ്റെ മുമ്പിലും ഗവൺമെൻറ് ഒരു സമീപനം സ്വീകരിക്കുക. SFIയുടെ കാര്യത്തിൽ SFI ഇപ്പോൾ കരുതിക്കൂട്ടി ഈ ഗവൺമെൻറ്റിലെ കൃഷി വകുപ്പിനെതിരായിട്ടൊരു സമരത്തിനിറങ്ങുന്നത് ഞാൻ കരുതുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.